അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഉമ്മു മഅബദ് അൽ ഖുസാഇയ റളിയല്ലാഹു അൻഹ ഭർത്താവ് വന്ന് വിളിക്കുമ്പോഴും ഞെട്ടലിൽ നിന്ന് മുക്തയായിരുന്നില്ല. സ്ഥലകാല ബോധത്തിലേക്ക് അവരെത്തിയിട്ടുണ്ടായിരുന്നില്ല. അത്രയും വലിയ അത്ഭുതമാണ് അവർ കണ്ടത്. ഭർത്താവ് ചോദിച്ചു, എന്ത് പറ്റി? അപ്പോൾ അവർ കണ്ട കാഴ്ച എന്ന് പറഞ്ഞാൽ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിവരിക്കാൻ തുടങ്ങി. ആ വിവരണം മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ചുള്ള വിവരണങ്ങൾക്ക് പ്രത്യേക ശാസ്ത്രം തന്നെയുണ്ട്. ഷമാഇൽ എന്നാണ് ഇതിന് പറയുക. നബിയുടെ രൂപം, ഭാവം, ഭക്ഷണം, വസ്ത്രം തുടങ്ങിയ എല്ലാ കാര്യങ്ങളും പറയുന്നതാണ് ഷമായിൽ. പക്ഷേ അതിൻ്റെ കൂട്ടത്തിൽ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആകാര സൗഷ്ഠവം അത് വിവരിക്കുന്ന ഏറ്റവും ആധികാരികവും ഏറ്റവും മനോഹരവുമായ വിവരണം ഉമ്മു മഅബദ് റളിയല്ലാഹു അൻഹായുടേതാണ്. അവരെന്താ പറഞ്ഞതെന്നറിയാമോ? അവർ പറഞ്ഞു, നല്ല മൊഞ്ചുള്ള ഒരാളെ ഞാൻ കണ്ടു, പ്രകാശിക്കുന്ന മുഖമുള്ള ഒരാൾ, ഒത്ത ഭംഗിയുള്ള ശാരീര പ്രകൃതമുള്ള ഒരാൾ, തടിയുടെ ഘനമോ കുടവയറിൻ്റെ വലുപ്പമോ കൊണ്ട് ആ ശരീരപ്രകൃതത്തിന് ഒരു ദോഷവും വരുന്നില്ല, കഷണ്ടി കയറിയിട്ടില്ല, സുന്ദരനാണ് അദ്ദേഹം, പ്രസന്ന വദനനുമാണ് അദ്ദേഹം, കണ്ണുകളിൽ കറുപ്പ് രാശിയുടെ കാന്തിയുണ്ട്, കൺപീലികൾ അല്പം നീണ്ടിട്ടാണ്, ശബ്ദത്തിന് നല്ല വ്യക്തതയുണ്ട്, സ്ഫുടതയുണ്ട്, പിരടി ഒരൽപ്പം ഉയർന്നിട്ടാണ്, പുരികങ്ങൾ നീണ്ടിട്ടാണ്, ഒപ്പം തന്നെ രണ്ട് പുരികങ്ങളും പരസ്പരം ചേർന്ന് നിൽക്കുന്നുമുണ്ട്. അദ്ദേഹത്തിൻ്റെ സംസാരം ഏറെ നീണ്ടതല്ല, എന്നാൽ ആവശ്യമുള്ളത് പോലും പറയാതെ പിശുക്കു കാണിക്കുന്ന സംസാരവുമല്ല. അദ്ദേഹം സംസാരിക്കാതിരിക്കുമ്പോഴോ ഒരു വലിയ ഗാംഭീര്യം അദ്ദേഹത്തെ വലയം ചെയ്യുന്നതായി നമുക്ക് കാണാൻ കഴിയും. സംസാരിക്കുവാൻ തുടങ്ങിയാൽ ഒരു വെളിച്ചം അദ്ദേഹത്തിൽ നിന്ന് പ്രസരിക്കുന്നതായി നമുക്ക് കാണാൻ കഴിയും. ദൂരെ നിന്ന് കാണുമ്പോഴേ കൂട്ടത്തിൽ ഏറ്റവും സുന്ദരനാണ് അദ്ദേഹം. അടുത്തെത്തുമ്പോഴാവട്ടെ ഏറ്റവും മാധുര്യവും ചാതുര്യവുമുള്ള ആൾ. മധുരതരമാണ് അദ്ദേഹത്തിൻ്റെ സംസാരം. സംസാരം ഉതിർന്നു വീഴുന്ന മുത്തുമണികൾ പോലെയാണ്.
മിതഗാത്രനാണ്. മിതഗാത്രനാണെന്ന് പറഞ്ഞാൽ ഒരുപാട് നീണ്ട ആളോ ഒരുപാട് തടിച്ച ആളോ അല്ലെങ്കിൽ ഒരുപാട് കുറിയ ആളോ ഒരുപാട് മെല്ലിച്ച ആളോ അല്ല. അമിതമായ നീളത്തിൻ്റെ നിരാശ അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ ഒട്ടുമില്ല. എന്നാലോ വളരെ ചെറുതായി പോയതിൻ്റെ പേരിൽ കണ്ണിന് പിടിക്കാതെ വരികയുമില്ല. രണ്ട് കൊമ്പുകൾക്കിടയിൽ നിൽക്കുന്ന ഒരു കൊമ്പ് പോലെയാണ് അദ്ദേഹം. തലയെടുപ്പുള്ള ആളാണ് എന്ന അർത്ഥത്തിൽ പറയുകയാണ്. മൂന്ന് പേരിൽ ഏറ്റവും കാണാൻ കൗതുകമുള്ള ആളാണ് അദ്ദേഹം. അദ്ദേഹത്തിനോടൊപ്പമുള്ള ആൾക്കാർ മനോഹരമായ ശരീരപ്രകൃതമുള്ളവരാണ്. പക്ഷേ അദ്ദേഹത്തോടൊപ്പം അവരെത്തുന്നില്ല. അദ്ദേഹത്തോടൊപ്പം ഏതാനും കൂട്ടുകാരുണ്ട്. അദ്ദേഹം സംസാരിക്കുമ്പോൾ അവർ അദ്ദേഹത്തിൻ്റെ സംസാരം സാഗൂതം കേൾക്കുന്നു. ഒട്ടും അതിൽ അവർ കയറി ഇടപെടുന്നില്ല. അദ്ദേഹം കൽപ്പിക്കുമ്പോൾ, അദ്ദേഹം ആവശ്യപ്പെടുമ്പോൾ അത് നിറവേറ്റാൻ വേണ്ടി അവർ പരസ്പരം മത്സരിക്കുകയും ചെയ്യുന്നു. അദ്ദേഹം മറ്റുള്ളവരെ നന്നായി പരിഗണിക്കുന്ന ആളാണ്. ആരെയും പരിഹസിക്കുന്ന ആളല്ല. ഒരുപാട് വാർദ്ധക്യം കൊണ്ട് ചടച്ചു പോയ ആളല്ല. എന്നാൽ വെറും കൗമാരത്തിൻ്റെയും യൗവനത്തിൻ്റെയും ചാബല്യങ്ങൾ ഉയർന്നു കാണുന്ന ഒരാളുമല്ല. ഉമ്മു മഅബദുൽ ഖുസായിയ എന്ന ആ ഗ്രാമീണ സ്ത്രീക്ക് പറഞ്ഞിട്ടും പറഞ്ഞിട്ടും തീരുന്നില്ല. അത്രയും വലിയ ഒരു സൗന്ദര്യ ധാമത്തെയാണ് അവർ കണ്ടത്. അവരിൽ നിന്ന് വിശേഷണത്തിൻ്റെ ഓരോ വാക്കുകളും വാചകങ്ങളും ഉതിർന്നു വീഴുമ്പോഴൊക്കെ തന്നെയും അവരുടെ മുഖത്ത് ഒരു വലിയ പ്രസന്നത, വലിയ സന്തോഷം കാണുമായിരുന്നു. എല്ലാം കേട്ടപ്പോൾ അബൂ മഅബദിൻ്റെ മനസ്സുകൾ ചില കണക്ക് കൂട്ടലുകളിലായിരുന്നു. അബൂ മഅബദാണ്, ഉമ്മു മഅബദിൻ്റെ ഭർത്താവാണ് പുറം ലോകവുമായി ബന്ധമുള്ള ആൾ. പുറത്തുള്ള വാർത്തയും വിവരങ്ങളുമെല്ലാം അദ്ദേഹത്തിനാണ് അറിയുക. അതുകൊണ്ട് മക്കയിലും മക്കയുടെ വഴിയിലുമെല്ലാം എന്തൊക്കെ നടന്നു എന്നതിനെക്കുറിച്ചുള്ള ധാരണ അദ്ദേഹത്തിനാണ് ഉള്ളത്. എല്ലാം കേട്ടപ്പോൾ അദ്ദേഹം മനസ്സിൽ കണക്ക് കൂട്ടി. എന്നിട്ട് പറഞ്ഞു, ഇതുതന്നെയാണ് ഖുറൈശികൾ അന്വേഷിച്ച് നടക്കുന്ന ആൾ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.